ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം മാതാവേ പോൽ മനസ്സിൽ കരുണ, ജനകനെ പോലവേ ക്ഷേമചിന്ത, ഭ്രാതാവേ പോലെ ഏന്തും നിതു ഹൃദി സഹജ സ്നേഹവും മോഹമെന്നേ വേദത്തെ പോലെ ഓതും അറിവ് നൃപതിയെ പോലെ പാലിച്ചിടും ഇന്നേതല്ലോർത്താൽ എനിക്കൻ ഗുരുപദം അതിനെ സന്തതം ഞാൻ തൊഴുന്നേൻ. ഓം വേദാത്മികേ വിമലപൂർണ ശശാങ്കവക്രേ ഹാരാദിഭൂഷണ വിഭൂഷിത സുന്ദരാംഗി സന്താപഹാരാണി സുഭാഷിണി ബോധലീനി ദാസേ സദാ മയി ദയാം ഗുരുചാരുശീലേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം നൂറ്റി പതിനാലാം ഭാഗം അവതരണം ഭൂതപ്രേതാദികളെപ്പറ്റി. ഇന്നത്തെ ഫോർട്ട് കൊച്ചി ഒരിക്കൽ അറിയപ്പെട്ടിരുന്നത് ബ്രിട്ടീഷ് കൊച്ചി എന്നായിരുന്നു. ചില ഭക്തന്മാർ കൂടിയൊരു ദിവസം ഗുരുദേവനെ അവിടേക്ക് ക്ഷണിച്ചുകൊണ്ടുപോയി. കൂട്ടത്തിൽ അവരിൽ ചിലരുടെ ഭവനങ്ങൾ ഗുരുദേവൻ സന്ദർശിക്കുകയും ചെയ്തു. അങ്ങനെ എത്തിയിരുന്നിടത്തെല്ലാം വലിയ ജനക്കൂട്ടവും ഉണ്ടായിരുന്നു.
അവരിൽ അധികം പേരും എത്തിയിരുന്നത് പ്രേതബാധകളിൽ നിന്നും ചാത്തന്റെ ഉപദ്രവങ്ങളിൽ നിന്നും ഒക്കെ മോചനവും രക്ഷയും നൽകി അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കാനായിരുന്നു. അക്കാലത്തെ യുക്തിവാദികളിൽ വെച്ച് ഏറ്റവും വലിയ യുക്തിവാദിയായിരുന്നു സഹോദരൻ അയ്യപ്പൻ. ആ നേരത്ത് അയ്യപ്പനും അവിടെയുണ്ടായിരുന്നു. ഭൂതപ്രേത പിശാചുക്കളുടെ ബാധോപദ്രവങ്ങളെ പറ്റിയുള്ള ജനങ്ങളുടെ ആവലാതികളും പ്രയാസങ്ങളും അയ്യപ്പനും കേട്ടിരിക്കുകയായിരുന്നു. അവരെയെല്ലാം ഗുരുദേവൻ ഓരോരോ വിധത്തിൽ സമാധാനിപ്പിച്ച് പറഞ്ഞുവിട്ടു. അങ്ങനെ എല്ലാവരും പിരിഞ്ഞുപോയി കഴിഞ്ഞപ്പോൾ ഗുരുദേവൻ അയ്യപ്പനോടായി ചോദിച്ചു, അയ്യപ്പന് എന്തു തോന്നുന്നു? അയ്യപ്പൻ, ഇതൊക്കെ എത്ര ഇല്ലാത്തതാണെന്ന് പറഞ്ഞാലും ആളുകൾക്ക് വിശ്വാസമാകില്ല സ്വാമി. ഗുരുദേവൻ, എന്താണ് ജനങ്ങൾ ഭൂതപ്രേതാദികളെ പറ്റി ഇത്രയേറെ പരാതിയുമായി വരുന്നത്? ഇവിടെ ആളുകൾക്ക് പഠിപ്പില്ലാഞ്ഞിട്ടാണോ? അവർ കുടിക്കുന്ന വെള്ളം ചീത്തയാണോ? അവർ ശ്വസിക്കുന്ന വായു ചീത്തയാണോ? അയ്യപ്പൻ മൗനം ദീക്ഷിച്ചു നിന്നു. അവതാരവരേഷ്ടം തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം ഭൂതപ്രേതാദികളെപ്പറ്റി എന്നത് ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.